ഇന്നലത്തെ ബിഗ് ബോസിലുണ്ടെങ്കിൽ മെയിനായിട്ട് ബിന്നിയുടെ ആയിരുന്നു പ്രകടനം എന്ന് പറയുന്നത്. രാവിലെ മോർണിംഗ് ടാസ്കിലുണ്ടെങ്കിൽ ബിന്നി വന്നിട്ട് അനുമോൾക്കെതിരെ ഭയങ്കരമായിട്ടുള്ളൊരു സംസാരമായിരുന്നു. ഇതേ കണക്ക് അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അനുമോൾക്ക് പി ആർ വർക്കൊക്കെ ഉണ്ട്, അതിനുവേണ്ടി പൈസയൊക്കെ ചിലവാക്കുന്നുണ്ട്, പതിനാറ് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി ചിലവാക്കുന്നത്, അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. ഇത് കാരണം സത്യസന്ധമായിട്ട് എന്നെ പോലെ അകത്ത് നിന്ന് കളിക്കാൻ വരുന്നവർക്കൊന്നും ഒന്ന് നേരെ ചൊവ്വേ കളിച്ചാലും ആൾക്കാരുടെ സപ്പോർട്ടൊന്നും കിട്ടത്തില്ല. സോ ഇതേപോലത്തുള്ള പി ആർ വർക്കൊക്കെ ചെയ്യുന്നത് അനുമോളെ പോലത്തുള്ള ആൾക്കാരാണ്. അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ അനുമോക്കൊക്കെ ഒരു ജോലിയും ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ കിട്ടുമെന്നുള്ള രീതിയിലാണ് ഇതേ കണക്ക് ബിന്നി പറഞ്ഞിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അനുമോള് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് ഞാൻ ഇത് പറഞ്ഞതെന്നുള്ളൊരു കാര്യം. ആ സമയത്ത് കറക്റ്റായിട്ട് ഇതേ കണക്ക് ബിന്നി പറയാതെ ഇവിടെ അവിടെ നിന്നൊക്കെ ഓരോ രീതിയിൽ പറയുന്നുണ്ട്. അതോടെ തന്നെ പതിനാറ് ലക്ഷം കൊടുത്തതെന്ന് പറയുന്നത്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട് ആ പതിനാറ് ലക്ഷം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനിവിടെ വരേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു, എനിക്കുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നിന്നാൽ മതി. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ബിന്നി അതൊന്നും സമ്മതിക്കുന്നില്ല. ഉടനെ അഭിനയം തുടങ്ങുവാണ്, ഞങ്ങളെ പോലത്തുള്ളവർക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണം ഇതേ കണക്ക് വോട്ട് കിട്ടാൻ, പക്ഷേ ഞങ്ങളെ പോലത്തുള്ള പാവങ്ങളുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടാൽ മാത്രമേ വോട്ട് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി അവർ അവിടെ ഭയങ്കരമായിട്ടുള്ളൊരു ചർച്ച ഉണ്ടാക്കിയാണ് ബിന്നി ചെയ്തത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.